ഇസ്രയേലുമായും ചർച്ചകൾക്ക് വഴി തുറക്കണമെങ്കിൽ വെടിനിർത്തൽ കരാർ രേഖാമൂലം വേണമെന്നും ഇക്കാര്യത്തിൽ ഉറപ്പുകൾ നൽകണമെന്നും ആവർത്തിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് Iran. ഭാവിയിൽ സംഘർഷമുണ്ടാകില്ലെന്ന് Israel ഉറപ്പ് നൽകണമെന്നാണ് ഇറാന്റെ പ്രധാന ആവശ്യങ്ങളിലൊന്ന്. ഗാസയിലോ ലബനാനിലോ പോലെ തോന്നുമ്പോൾ ആക്രമിക്കുന്നത് അനുവദിക്കില്ലെന്നും ഇറാന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. ഇക്കാര്യങ്ങളിൽ സ്വാധീനമുള്ള UN അംഗരാജ്യങ്ങൾ ഇടപെടണമെന്നാണ് ഇറാന്റെ ആവശ്യം. ചർച്ചകൾ വഴിമുട്ടി നിൽക്കുമ്പോഴാണ് ഈ നിലപാട്. ഒന്നുകിൽ എന്നേക്കുമുള്ള യുദ്ധം, അല്ലെങ്കിൽ ശാശ്വത സമാധാനമാണ് മുന്നിലുള്ളതെന്നും Iran വിദേശകാര്യമന്ത്രി Abbas Araghchi വ്യക്തമാക്കി. താൽക്കാലിക വെടിനിർത്തലിനപ്പുറം ശാശ്വത സമാധാനം വേണമെന്ന് തുറന്നു പറയുന്നതാണ് നിലപാട്. വെടിനിർത്തലിന് Iran സമ്മതിച്ചത് പുതിയ നയതന്ത്ര ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ടെന്നും Iran വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. Iran Israel വെടിനിർത്തൽ കൃത്യമായ ഉപാധികളോ കരാറോ ഇല്ലാതെയായിരുന്നു നിലവിൽ വന്നത്. ഇക്കാര്യത്തിൽ Israel ഇതുവരെ നിലപാട് അറിയിച്ചിട്ടില്ല. അതേസമയം Iran Israel വെടിനിർത്തൽ കരാർ സാധ്യമാക്കുന്നതിൽ ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽത്താനിയുടെ പങ്കിനെ സ്പാനിഷ് രാജാവ് ഫിലിപ്പ് ആറാമൻ പ്രശംസിച്ചു. UN വികസന ധനസഹായ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സെവ്വിയയിലെത്തിയ ഖത്തർ അമീറുമായി സ്പാനിഷ് രാജാവ് കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് പ്രശംസ അറിയിച്ചത്. അൽ ഉദൈദ വ്യോമതാവളത്തിന് നേരെ Iran നടത്തിയ ആക്രമണത്തെ സ്പാനിഷ് രാജാവ് ശക്തമായി അപലപിച്ചു. ഖത്തറിനുള്ള ഐക്യദാർഢ്യം ആവർത്തിച്ച ഫിലിപ്പ് ആറാമൻ രാജാവ് Iran Israel വെടിനിർത്തലിൽ നിർണായക ഇടപെടൽ നടത്തിയ അമീറിനെ പ്രത്യേകം അഭിനന്ദിച്ചു. സ്പാനിഷ് രാജാവ് ഒരുക്കിയ അത്താഴ വിരുന്നിലും അമീർ പങ്കെടുത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാകുന്നതിനെക്കുറിച്ച് കൂടിക്കാഴ്ചയിൽ ചർച്ചയായിരുന്നു. സാംസ്കാരിക, വിദ്യാഭ്യാസ, സുരക്ഷാ മേഖലകളിൽ ബന്ധം ഊഷ്മളമാക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് നെതന്യാഹു 30 വർഷമായി നുണ പറയുകയാണെന്ന വിമർശനവുമായി ക്യൂബ രംഗത്തെത്തി. സമാധാനപരമായ ആണവ പദ്ധതിയാണ് Iran നടപ്പിലാക്കുന്നതെന്നും ക്യൂബൻ വിദേശകാര്യമന്ത്രി റോഡ്രിഗസ് പറഞ്ഞു. എക്സിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഇറാനിൽ US സൈന്യത്തെ ഇടപെടുത്തുക എന്നതാണ് Israel ലക്ഷ്യം. ഇതിലൂടെ അതിപുരാതനമായ Iran സംസ്കാരത്തെ തകർക്കുകയും അവരുടെ ലക്ഷ്യമാണ്. സ്വതന്ത്ര പലസ്തീനെ കാലങ്ങളായി പിന്തുണയ്ക്കുന്ന രാജ്യമാണ് ഇറാനെന്നും അദ്ദേഹം പറഞ്ഞു. പ്രകോപനമില്ലാതെയാണ് ഇറാനുമായുള്ള യുദ്ധം Israel തുടങ്ങുന്നത്. ആണവ പദ്ധതി തകർക്കാൻ എന്ന പേരിൽ Israel നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ 900 സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടതെന്നും ക്യൂബൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ആണവ നിർവ്യാപന കരാർ പാലിച്ച് സമാധാനപരമായ ആവശ്യങ്ങൾക്ക് നടത്തുന്ന ആണവ സമ്പുഷ്ടീകരണം ഒരിക്കലും അവസാനിപ്പിക്കില്ലെന്ന് UNിലെ Iran ambassador Amir Saeidi Iravani പറഞ്ഞു. സമ്പുഷ്ടീകരണം ഞങ്ങളുടെ അവകാശമാണ്, ഒഴിച്ചുകൂടാനാവാത്ത അവകാശം. അത് നടപ്പാക്കണമെന്നാണ് ഞങ്ങളുടെ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. ചർച്ചകൾക്ക് Iran തയ്യാറാണ്. പക്ഷേ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ സംഭാഷണത്തിന്റെ സമയമല്ല. നിലവിൽ അങ്ങനെയൊരു ഒത്തുതീർപ്പിന് ആവശ്യമുയർന്നിട്ടില്ല. അന്താരാഷ്ട്ര ആണവോർജ്ജ സമിതി ഡയറക്ടർ ജനറൽ റാഫേൽ ഗ്രോസിക്കോ പരിശോധക സംഘത്തിനോ Iran സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സുരക്ഷാ ഭീഷണികൾ ഉണ്ടായിട്ടില്ല. പരിശോധക സംഘം നിലവിൽ ഇറാനിലുണ്ടെങ്കിലും അവർക്ക് രാജ്യത്തെ ആണവ നിലയങ്ങളിൽ പ്രവേശനമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏജൻസിയുമായി സഹകരണം നിലവിൽ Iran നിർത്തിവച്ചിട്ടുണ്ട്. News desk, Keralakaumudi.